പാലാഴീ തീരം കണ്ടു ഞാൻ, സ്നേഹത്തിനാഴം കണ്ടു ഞാൻ. പാലാഴീ തീരം കണ്ടു ഞാൻ, സ്നേഹത്തിനാഴം കണ്ടു ഞാൻ. പൂച്ചെണ്ടിനു കൈ നീട്ടി പൂത്താലം വരവേറ്റു, ഒരു സ്വർഗാരാമം നീളെ കൈവന്നു. പാലാഴീ തീരം കണ്ടു ഞാൻ, സ്നേഹത്തിനാഴം കണ്ടു ഞാൻ. പൂച്ചെണ്ടിനു കൈ നീട്ടി പൂത്താലം വരവേറ്റു, ഒരു സ്വർഗാരാമം നീളെ കൈവന്നു. പാലാഴീ തീരം കണ്ടു ഞാൻ, സ്നേഹത്തിനാഴം കണ്ടു ഞാൻ. ഇത്ര നാളുമെങ്ങു പോയൻ സ്നേഹാർദ്രയാമമേ, ഈ മടിയിൽ തലചായ്ക്കാൻ കാത്തിരുന്നതാണു ഞാൻ. ഇത്ര നാളുമെങ്ങു പോയൻ സ്നേഹാർദ്രയാമമേ, ഈ മടിയിൽ തലചായ്ക്കാൻ കാത്തിരുന്നതാണു ഞാൻ. കൈത്തലങ്ങളിൽ സാന്ത്വനം തേടുവാൻ കൈക്കുഞ്ഞിൻ കനവോടെ കാത്തിരുന്നു ഞാൻ. പാലാഴീ തീരം കണ്ടു ഞാൻ, സ്നേഹത്തിനാഴം കണ്ടു ഞാൻ. പൂച്ചെണ്ടിനു കൈ നീട്ടി പൂത്താലം വരവേറ്റു, ഒരു സ്വർഗാരാമം നീളെ കൈവന്നു.